പ്രധാന സേവകരെ സ്വീകരിക്കാനൊരുങ്ങിയിരിക്കുകയാണ് Palakkad. നഗരത്തിൽ ആവേശം വരച്ച് റോഡ് ഷോ രാവിലെ 10:15 തന്നെ ആരംഭിക്കുമ്പോൾ ഇപ്പോൾ ഏറ്റവും പുതിയ വിശദാംശങ്ങൾ നൽകാൻ അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, അഞ്ചുവിളക്കിലാണ് അരുൺ ആലത്തൂർ ഉള്ളത്. അവിടെ നിന്നാണ് റോഡ് ഷോ ആരംഭിക്കുക. അല്പസമയം മുമ്പ് മനോജ് സൂചിപ്പിച്ചതുപോലെ തന്നെ 10:15 മേഴ്സി കോളേജ് ഗ്രൗണ്ടിലേക്ക് പ്രധാനമന്ത്രി എത്തിച്ചേരും. പിന്നീട് അവിടെ നിന്നും റോഡ് മാർഗമാണ് ഈ അഞ്ചുവിളക്കിലേക്ക് എത്തിച്ചേരുക. അഞ്ചുവിളക്കിൽ നിന്നാണ് പിന്നീട് 1 കിലോമീറ്റർ ദൂരത്തേക്കുള്ള റോഡ് ഷോ ആരംഭിക്കുക. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു, എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു അല്ലേ?
തീർച്ചയായും സുരേഷ്, പ്രധാനമന്ത്രിയെ വരവേൽക്കുന്നതിന് വേണ്ടി എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പോൾ അഞ്ചു വിളക്ക് ഭാഗത്ത് ആണ് ഞാൻ നിൽക്കുന്നത്, ജില്ലാ ഹോസ്പിറ്റലിന്റെ മുൻവശം. വലിയ ആവേശമാണ് ഈ ഭാഗത്തൊക്കെ. ആളുകൾ ഇപ്പോൾ തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നിരവധി ആളുകളാണ് ഇതിനോടകം തന്നെ പ്രധാനമന്ത്രിയെ കാണുന്നതിന് വേണ്ടി, ഒരു നോക്ക് കാണുന്നതിന് വേണ്ടിയായി എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെയുള്ള ആളുകളോട് നമുക്ക് ചോദിക്കാം, എത്രത്തോളം ആവേശത്തിലാണ്?
നിങ്ങൾ അപ്പുറത്തേക്കണം.
അപ്പുറത്തേക്കാം. ഓക്കെ, എത്രത്തോളം ആവേശത്തിലാണ് ചേട്ടാ?
അവരെ
എനിക്ക് നേരിട്ട് കണ്ട് സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
പറയുന്നതൊക്കെ.
നേരിട്ട് കണ്ട് സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
അല്ല, അപ്പുറത്ത് നിൽക്കുക.
നമ്മൾ നിൽക്കാം.
നിങ്ങൾ ഡ്യൂട്ടി പ്ലേസ് നിൽക്കുന്നേ.
അല്ല, നമ്മൾ ചുമ്മാ ജോലി ചെയ്യല്ലേ?
ആ ജോലി അതിൻ്റെ അപ്പുറത്ത് നിങ്ങൾക്ക് ഓരോ സ്ഥലം
ആയിക്കോട്ടെ, നമ്മൾ പണിയെടുക്കുകയാണ്, ഇത് ലൈവാണ്. അതൊന്ന് ലൈവിൽ നിന്ന് മാറി നിൽക്കൂ.
അവിടെ നിൽക്കുക, അവിടെ നിങ്ങൾ അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക.
ആളുകളുടെ അടുത്ത് നമുക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കട്ടെ. ആളുകളുടെ അടുത്ത് നമ്മളെന്താ പറയാൻ നോക്കട്ടെ സാർ.
നിങ്ങളെ സൗകര്യം, നിങ്ങൾ അവിടെ നിങ്ങൾ
നമ്മൾ നിൽക്കാം. ആളെ ഇപ്പൊ റെസ്പോൺസ് എടുക്കുക, ലൈവല്ലേ, ലൈവ് വേണ്ടി നമ്മൾ നിൽക്കാം, ലൈവ് വേണ്ടി നിൽക്കാം സാർ, നമ്മൾ ലൈവ് വേണ്ടി നിൽക്കാം.
അതെ, നിങ്ങൾ അവിടെ നിൽക്കുക. നിങ്ങൾ നിങ്ങളിത് ഇല്ല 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 ആ
ഇത്രയും ആളുകൾ വളരെ ആവേശത്തോടെ കാത്തിരിക്കല്ലേ, അപ്പൊ അവരുടെ പ്രതികരണമൊക്കെ ഞങ്ങൾക്ക് എടുക്കണ്ടേ?
നിങ്ങൾക്ക് സ്ഥലം തന്നിട്ട് നിങ്ങൾ അവിടെ പോയി നിൽക്കേണ്ട സുരക്ഷയാണ്.
സുരക്ഷ അത് ഞങ്ങൾ SPGക്കാർ ഉൾപ്പെടെ, SPGക്കാർക്ക് കുഴപ്പമില്ല, കേരള പോലീസിനാണ് പ്രശ്നം.
അല്ല അല്ല അല്ല,
SPGക്കാർക്ക് പ്രശ്നമില്ല, കേരള പോലീസിനാണ് പ്രശ്നം സാർ.
നിങ്ങളവിടെ നിൽക്കുക കേട്ടോ.
SPGക്കാർക്ക് പ്രശ്നമില്ല, കേരള പോലീസിനാണ് പ്രശ്നം. നമ്മൾ സുരക്ഷ നമുക്ക് അറിയാം.
നിങ്ങളപ്പുറത്ത്.
ഈ പോലീസ് നമുക്ക് ഇവിടെ പലപ്പോഴും നിയന്ത്രണങ്ങൾ വലിയ രീതിയിൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ആളുകളുടെ പ്രതികരണം എടുക്കുമ്പോൾ പോലും അതിനെ തടസ്സം ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. ഏതായാലും ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്നു. റോഡിന്റെ ഇരുവശത്തും ബാരിക്കേഡുകൾ ഉൾപ്പെടെ തീർത്ത് വലിയ ആവേശം തന്നെയാണ് ഉള്ളത്. ആളുകളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയും ഒരു നോക്ക് പ്രധാനമന്ത്രിയെ കാണുക എന്നുള്ളതാണ്. ജില്ലാ ആശുപത്രിയുടെ പരിസരം മുതൽ ഈ ഹെഡ് പോസ്റ്റ് ഓഫീസ് വരെയുള്ള ഭാഗത്തും റോഡിന്റെ ഇരുവശത്തും ബാരിക്കേഡുകളും മറ്റും സ്ഥാപിച്ചിട്ടുണ്ട്. ബാരിക്കേഡുകൾ സ്ഥാപിച്ചതിന് പുറമെ BJPയുടെ കൊടിതോരണങ്ങൾ വെച്ച് അലങ്കരിക്കുകയും മറ്റുമൊക്കെ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ നേരത്തെ ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞതുപോലെ മാധ്യമങ്ങൾക്ക് ഉൾപ്പെടെ പലയിടത്തും ഓരോ പോയിന്റുകളായി നിശ്ചയിച്ച് അവിടെ മാത്രമേ നിൽക്കാൻ പറ്റുകയുള്ളൂ എന്നൊക്കെ തരത്തിൽ വലിയ സുരക്ഷ എന്ന പേരിലൊക്കെ ഇപ്പോൾ തന്നെ, അതായത് സാധാരണഗതിയിൽ പ്രധാനമന്ത്രിയുടെ പരിപാടികൾ മറ്റിടങ്ങളിലൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ സമയത്ത് മാത്രമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയാറ്. പക്ഷേ ഇപ്പോൾ ഇത്ര അതിരാവിലെ തന്നെ ഒരിടത്ത് മാത്രമേ നിൽക്കാൻ പറ്റുകയുള്ളൂ എന്നൊക്കെ തരത്തിലൊക്കെ ക്രമീകരണങ്ങൾ നടത്തുന്നുണ്ട്. ഏതായാലും DIG Ajitha ബീഗത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ സുരക്ഷാ പരിശോധനകളും മറ്റുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ഭാഗത്തായിട്ട് പരിശോധനകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും പ്രധാനമന്ത്രി Narendra Modi കേരളത്തിലേക്ക് എത്തുന്നതോടുകൂടെ തന്നെ അത് കേരളത്തിൽ വലിയ ഒരു ആവേശ തീർക്കും എന്നുള്ളതിൽ തർക്കമില്ല. Palakkad ഇനെ സംബന്ധിച്ചിടത്തോളം സുരേഷ്, Palakkad BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ ശക്തമായ സ്വാധീനമുള്ള ഒരു മേഖലയാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ പ്രതികരിക്കാൻ വന്ന ചേട്ടൻ ചേരുന്നുണ്ട്. പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി നിൽക്കുകയാണ്, എത്രത്തോളം ആവേശത്തിലാണ്?
ആ അതെ, അയാളോട് കൂടി സെക്കൻഡ് കൊടുത്ത് സംസാരിക്കാൻ വരെ ആവേശമുണ്ട്, ഇഷ്ടമാണ്.
വലിയ ഇഷ്ടമാണ്. എവിടെ?
അല്ല, എൻ്റെ കാര്യം പറയാനാണ്. അല്ലാതെ പെരിന്തൽമണ്ണ പിന്നെ പച്ചീരി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന്.
ഓക്കെ, എവിടെ നിന്നാണ്? എവിടെ നിന്ന് വരികയാണ്? ഓക്കെ, എന്താ പേര് ചേട്ടൻ്റെ?
Muhammad Ali, AK Muhammad Ali.
Okay, ചേട്ടൻ വളരെ ആവേശത്തിലാണ്. നിങ്ങൾക്ക് വലിയ ആവേശത്തിലാണോ കാത്തിരിക്കുന്നത്?
തീർച്ചയായും തീർച്ചയായും പ്രധാനമന്ത്രിനെ എന്തായാലും കാണണം എന്നുള്ള ആവശ്യത്തിൽ തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങളിവിടെ അടുത്തുള്ള ആൾക്കാർ തന്നെയാണ്, Palakkad തന്നെയാണ്, ടൗണിലുള്ള ആൾക്കാരാണ്. ഞങ്ങൾ രാവിലെ നേരത്തെ തന്നെ പ്രധാനമന്ത്രി എന്തായാലും കാണണം എന്നുള്ള ഒരു ആവേശത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
എവിടെ നിന്ന് വരികയാണ്?
ഇവിടെ തന്നെയാണ്, അടുത്ത് തന്നെയാണ്.
ആ, എത്രത്തോളം ആവേശത്തിലാണ്? വളരെ നേരത്തെ വന്നോ?
ഇല്ല, കുറച്ച് മുമ്പേ വന്നുള്ളൂ.
എന്താണ് അദ്ദേഹത്തെ കാണാനുള്ള അത്ര ആവശ്യം? എന്താണ്?
ഒന്നുമില്ല.
രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്നുള്ളത് തന്നെയാണ്.
ആ, അത് തന്നെയാണ്.
ഓക്കെ, ഏതായാലും ഇനിയും ഒരുപാട് ആളുകൾ ഇവിടെ ഇത്ര നേരത്തെ ഈ 6 മണിക്കൊക്കെ നമ്മൾ വന്നപ്പോഴേ ഇവിടെ ആളുകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നത് കാണാൻ സാധിച്ചിരുന്നു. പ്രധാനമന്ത്രിയെ കാണാൻ വലിയ ആവശ്യത്തിലാണ്.
അതെ, ആവശ്യത്തിലാണ്. അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി വന്നതാണ്. Palakkad പിരായിരി എന്ന ഭാഗത്തു നിന്നാണ് വരുന്നത്. ഇവിടെ അടുത്ത്.
എന്താണ് NDAയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനോടനുബന്ധിച്ചാണ് അദ്ദേഹം വരുന്നത്.
അതെ,
വലിയൊരു കോളിളക്കമൊക്കെ ഉണ്ടാക്കും.
കോളിളക്കം ഉണ്ടാക്കണമല്ലോ, അതാണല്ലോ വേണ്ടത്.
ഏതായാലും വലിയ ആവേശം തന്നെയാണ്.
ഓക്കെ.
സ്ത്രീകൾ ഉൾപ്പെടെ അമ്മമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ചേച്ചി, എത്രത്തോളം ആവേശത്തിലാണ് ഇവിടെ നിൽക്കുന്നത്? എത്രത്തോളം ആവേശത്തിലാണ്?
നല്ല ആവേശത്തിലാണ്.
ആ, രാവിലെ ഇത്ര നേരത്തെ അദ്ദേഹത്തെ കാണാന്നുള്ളത് തന്നെയാണ്.
ആ, അതെ, കാണാൻ.
അതെ, ആഗ്രഹിച്ചിട്ട് വന്നത് തന്നെയാണ്.
ഓക്കെ, ആ, എവിടെ നിന്ന് വരികയാണ്?
പിരായിരി ഇവിടെ തന്നെ, അടുത്ത് തന്നെ.
പ്രധാനമന്ത്രി വലിയ ഇഷ്ടമാണ്.
വലിയ ഇഷ്ടമാണ്.
അതിൽ അത് തന്നെയാണ് അമ്മമാർ ഉൾപ്പെടെയുള്ള ആളുകൾ. ചേട്ടൻ എന്താണ് ഒരു ആ
ഞാൻ വരുന്നത് കോങ്ങാട്ടിൽ നിന്നാണ്. 3:30-ക്ക് അലാറമൊക്കെ വെച്ച് ചാടിപ്പിടിച്ച് വന്നതാണ് കാണാനായിട്ട്.
അതല്ലേ, എന്താണ് അത്രയും ഇഷ്ടമാണ്?
ആ യെസ്, ഒരു വലിയ ഫാനാണ്.
ഓക്കെ, ഏതായാലും പ്രധാനമന്ത്രി Narendra Modi യുടെ ആരാധകരായ ഒരുപാട് ആളുകൾ. നമുക്കറിയാം, ഇത് BJP സംഘടിപ്പിക്കുന്ന പരിപാടിയാണെങ്കിൽ പോലും BJPയുടെ ആളുകൾ മാത്രമല്ല, BJP അല്ലെങ്കിൽ യുവമോർച്ചയൊക്കെ ബന്ധപ്പെട്ട ആളുകൾ മാത്രമല്ല, ഒരുപാട് ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. പ്രധാനമന്ത്രി ഇഷ്ടപ്പെടുന്ന നിരവധി അനവധി ആളുകളാണ് ഇതിനോടകം തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ഭാഗത്തു നിന്നായി ആളുകൾ ഇങ്ങനെ ഒഴുകിയെത്തുകയാണ്. നമുക്ക് നമ്മുടെ ക്യാമറ പേഴ്സൺ സുബിത്ത് ആ ദൃശ്യങ്ങളിൽ കാണിക്കുന്നത് കാണാൻ സാധിക്കും. ഒരുപാട് ആളുകൾ, വളരെ പ്രായമായ ആളുകളൊക്കെ വന്ന് ആ ജില്ലാ ആശുപത്രിയുടെ പരിസരത്തും മറ്റുമൊക്കെ ഇരിക്കുന്നത് കാണാം. ഇവരൊക്കെ 6 മണിക്ക് ഞാൻ ഇവിടെ നമ്മൾ Janam TV സംഘം എത്തിയപ്പോഴേ ഇവരിവിടെയൊക്കെ തന്നെ ഉണ്ട്. അത് തന്നെയാണ് ഇത്രയും പ്രായമായ ആളുകൾ പുലർച്ചെ എഴുന്നേറ്റ്, നേരത്തെ ഒരു ചേട്ടൻ പറഞ്ഞതുപോലെ 3 മണിക്കൊക്കെ എഴുന്നേറ്റ് അലാറം വെച്ച് ഒക്കെ വന്ന ആളുകളാണ്. അങ്ങനെ അത്ര നേരത്തെ ആളുകൾ വന്ന് ഇവിടെ വന്ന് ഇരിക്കുന്നു, പ്രധാനമന്ത്രിയെ ഒന്ന് കാണുക എന്നുള്ളത് തന്നെയാണ്. ഈ റോഡ് ഷോ എന്നുള്ള പരിപാടി സംഘടിപ്പിക്കുമ്പോഴുള്ള പ്രത്യേകത അത് തന്നെയാണ്. കാരണം നമുക്കറിയാം, ഈ വലിയ പൊതു പരിപാടികളൊക്കെ മൈതാനങ്ങളിൽ നടത്തുന്ന സമയത്ത് കൃത്യമായി പ്രധാനമന്ത്രി ഒന്ന് കാണുന്നതിനുള്ള ബുദ്ധിമുട്ടുണ്ടാകും. കാരണം വലിയ സ്ക്രീനുകളിലും മറ്റുമേ പുറകെയുള്ള ആളുകൾക്കൊക്കെ കാണാൻ കഴിയുകയുള്ളൂ. പക്ഷേ റോഡ് ഷോ നയിക്കുമ്പോൾ തൊട്ടടുത്ത് തന്നെ എല്ലാവർക്കും പ്രധാനമന്ത്രിയെ കാണാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ ഇത്രയേറെ നേരം വളരെ അതിരാവിലെ തന്നെ വന്ന് ഇവിടെ ഇങ്ങനെ നിലയുറപ്പിച്ച് നിൽക്കുന്നത്. ഇവർക്ക് എല്ലാവർക്കും ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, അത് പ്രധാനമന്ത്രി Narendra Modi യെ ഒന്ന് കാണുക, അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. വലിയ രീതിയിലുള്ള സുരക്ഷാ സന്നാഹങ്ങളും മറ്റുമൊക്കെ ഒരുക്കുന്നുണ്ടെങ്കിൽ പോലും ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സുഗമമായി തന്നെ പ്രധാനമന്ത്രിയെ കാണുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ കേരള പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉൾപ്പെടെ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് വേണ്ടത്. പലപ്പോഴും പോലീസ് പലയിടത്തും വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. എങ്കിൽ പോലും അതിനൊക്കെ മറികടന്നുകൊണ്ട് അരലക്ഷത്തിലേറെ ആളുകൾ ഇവിടേക്ക് ഒഴുകിയെത്തും എന്നുള്ളത് തന്നെയാണ്. സുരേഷ്,
അരുൺ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മുഹമ്മദ് അലി എന്നുള്ള വ്യക്തി സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനമന്ത്രിയെ ഒന്ന് കാണുക, അദ്ദേഹത്തിന് പറ്റുമെങ്കിൽ ഒന്ന് ഹസ്തദാനം ചെയ്യുക, അത്രത്തോളം ആവേശത്തിലാണ്, അത്രത്തോളം ഇഷ്ടത്തോടു കൂടിയാണ് പ്രധാനമന്ത്രിയെ എല്ലാവരും സ്വാഗതം ചെയ്യുന്നത്, എല്ലാവരും വരവേൽക്കുന്നത്, എല്ലാവരും ഒരു നോക്ക് കാണാൻ അവിടെ എത്തിച്ചേർന്നത്. പുലർച്ചെ 3 മണിക്കൊക്കെ എണീറ്റ് അവിടത്തേക്ക് വന്നു ചേർന്നവരുണ്ട്. നമ്മുടെ പ്രതികരിച്ചവർ ആ രീതിയിൽ തന്നെയാണ് വ്യക്തമാക്കിയത്. ഇവിടെ ഈ മുഹമ്മദ് അലിയുടെ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യം ഈ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിമർശനമാണ് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ന്യൂനപക്ഷങ്ങളെ Narendra Modi സർക്കാർ അത്രത്തോളം മുഖവിലക്കെടുക്കുന്നില്ല, ഭൂരിപക്ഷത്തിന് മാത്രമുള്ള ഒരു സർക്കാരായി മാറുന്നു എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ പ്രത്യേകിച്ച് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ വലിയ കൊട്ടിഘോഷിക്കുന്ന ഒരു പ്രവണതയുണ്ട്. അതിനൊക്കെയുള്ള കൃത്യമായൊരു മറുപടി കൂടിയാണ് ഇത്തരത്തിലുള്ള സാന്നിധ്യം കൂടിയല്ലേ?
തീർച്ചയായും സുരേഷ്, ഈ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി വലിയ രീതിയിൽ CAA എന്ന പേരിലും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ വർഗീയ പ്രചാരണമൊക്കെ നടത്തുന്ന വേളയിലാണ് ഇപ്പോൾ നമ്മോട് നേരത്തെ പ്രതികരിച്ച ആ വ്യക്തി മുഹമ്മദ് എന്ന ആ വ്യക്തി ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തരത്തിൽ പ്രധാനമന്ത്രിയെ കാണുന്നതിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെയൊക്കെ പ്രായം നമുക്ക് ഏകദേശം ഒരു 70 വയസ്സൊക്കെ എന്തായാലും ഉണ്ടാവും, അത്രയും പ്രായമുള്ള ഒരു വ്യക്തിയൊക്കെയാണ് ഈ അതിരാവിലെ എഴുന്നേറ്റ് പ്രധാനമന്ത്രിയെ കാണുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഇത്തരത്തിലുള്ള ഒരു വർഗീയ പ്രചാരണം മുഖ്യമന്ത്രിയുടെയും ഇടതുപക്ഷത്തിൻ്റെയും അല്ലെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെയൊക്കെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ടെങ്കിൽ പോലും അത് ജനങ്ങൾ എഴുതിത്തള്ളുന്നു, അല്ലെങ്കിൽ ആ ന്യൂനപക്ഷ വിഭാഗം പ്രധാനമന്ത്രിയുടെ അല്ലെങ്കിൽ Narendra Modi യുടെ നേതൃത്വത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളെയും രാജ്യത്തിന്റെ മാറ്റത്തെയും ഒക്കെ വലിയ രീതിയിൽ അംഗീകരിച്ചുകൊണ്ട് ആ പ്രധാനമന്ത്രിക്ക് പിന്തുണയുമായി രംഗത്ത് വരുന്ന ഒരു കാഴ്ച കേരളത്തിലുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇത്തരം വ്യക്തികളൊക്കെ വ്യക്തമാക്കുന്നത് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇനിയും ഇതിപ്പോൾ നമുക്ക് സമയം ഏകദേശം 8 മണിയായിട്ടേ ഉള്ളൂ. ഇനി പ്രധാനമന്ത്രി 10:15 കൂടെയാണ് ഇവിടേക്ക് എത്തിച്ചേരുക. അപ്പം വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഇനിയും ഒഴുകി എത്താനുള്ള സാധ്യതയുണ്ട്. അരലക്ഷത്തിലേറെ ആളുകൾ വിവിധ നാടുകളിൽ നിന്ന് വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്താനുള്ള സാധ്യതയുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഏതായാലും ഈ 8 മണിക്ക് ഇത്രയേറെ തിരക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ ഒരു 10 മണിയോടൊക്കെ അടുക്കുമ്പോൾ, അതായത് പ്രധാനമന്ത്രി വരുന്നതിനോടൊക്കെ അടുക്കുമ്പോൾ ആ തിരക്ക് ഇതിനേക്കാളേറെ വർദ്ധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഒരു കാര്യമുള്ളത്, ഈ അരലക്ഷത്തിലോളം ആളുകൾ എന്നുള്ളത് കൂടുതൽ ആളുകൾ എത്തുകയാണെങ്കിൽ അവർക്കൊക്കെ കാണുന്നതിന് വേണ്ടി കഴിയുമോ എന്നുള്ളൊരു ആശങ്ക ഏതായാലും ഉണ്ട്. കാരണം റോഡ് ഷോയുടെ ദൂരം വളരെ കുറവാണ്, 1 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതായത് ഈ അഞ്ചു വിളക്ക് മുതൽ ഈ ഹെഡ് പോസ്റ്റ് ഓഫീസ് വരെയുള്ള ദൂരം എന്നുള്ളത് 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ആ 1 കിലോമീറ്റർ ദൂരമായതുകൊണ്ട് തന്നെ അതിന് എത്ര ആളുകൾക്ക് നിൽക്കാൻ പറ്റും, കൂടുതൽ ആളുകൾ വരികയാണെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളൊക്കെ ഒരു ചോദ്യമുണ്ട്. പക്ഷേ എങ്കിൽ പോലും അങ്ങനെ വരികയാണെങ്കിൽ അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളും അവരൊക്കെ എല്ലാവർക്കും കൃത്യമായി തന്നെ കാണുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളും കൃത്യമായി തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് BJP നേതൃത്വം അറിയിക്കുന്നത്. ഈ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ K സുരേന്ദ്രനാണെങ്കിലും അല്ലെങ്കിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും Palakkad ടെ NDA സ്ഥാനാർത്ഥിയുമായ C Krishnakumar ആണെങ്കിലും ഒപ്പം തന്നെ മലപ്പുറത്തെ സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ പൊന്നാനിയിലെ സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ പ്രധാനമന്ത്രിയോടൊപ്പം ഈ പരിപാടിയിലേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. എല്ലാവരും വലിയ ആവേശത്തിൽ കാത്തു നിൽക്കുകയാണ് പ്രധാനമന്ത്രി Narendra Modi യെ ഒരു നോക്ക് കാണുന്നതിന്. അതിന് കാരണം എന്നുള്ളത് കഴിഞ്ഞ 10 വർഷ കാലയളവിൽ ഭാരതത്തിലെമ്പാടും നടപ്പാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ അത് തന്നെയാണ്, അതിനുള്ളൊരു അംഗീകാരം തന്നെ എന്നുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിനെ ഇത്രയേറെ ആളുകൾ വരവേൽക്കുന്നു എന്നുള്ളത്. കാരണം ഇന്ന് ഭാരതത്തിലെമ്പാടും ഏതെങ്കിലുമൊക്കെ പദ്ധതികൾ ജനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളിലൂടെ ജനങ്ങൾക്ക് വലിയ ഗുണം ലഭിച്ചിട്ടുണ്ട്. അങ്ങനത്തെ അത്തരത്തിൽ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകൾ നിരവധി അനവധി കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ഒരു കോർട്ട് റോഡിൽ പോലും റോഡിൻ്റെ ഇരുവശത്തും നടപ്പാത നിർമ്മിച്ചിട്ടുണ്ട്. ആ നടപ്പാത നിർമ്മിച്ചിരിക്കുന്നത് പോലും പ്രധാനമന്ത്രിയുടെ അമൃത് പദ്ധതിയിലൂടെയാണ് Palakkad നഗരസഭ ആ നടപ്പാത നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ Palakkad നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കോടികളാണ് അമൃത് പദ്ധതിയിലൂടെ നഗര വികസനത്തിന് വേണ്ടി Narendra Modi സർക്കാർ അനുവദിച്ചത്. അമൃത് പദ്ധതിയുടെ ഒന്നാം ഘട്ടവും അതുപോലെ തന്നെ 2.0 എന്ന പേരിൽ രണ്ടാം ഘട്ടത്തിലും ഒരു 100 കോടിയോളം രൂപയൊക്കെ Palakkad നഗരസഭയ്ക്ക് മാത്രം നൽകിയിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല, അത് രാജ്യത്തെമ്പാടും സമാന രീതിയിലുള്ള വികസനത്തിന് വേണ്ടിയുള്ള പണമാണ് Narendra Modi സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ Palakkad മേഖല പറയുമ്പോൾ Palakkad പൊതുവെ അട്ടപ്പാടി ഉൾപ്പെടെയുള്ളത് പിന്നോക്ക മേഖലയാണ്. വനവാസി ജനങ്ങൾ ധാരാളം തിങ്ങിപ്പാർക്കുന്ന മേഖലയാണ്. ആ വനവാസി ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ആ ഒരു മേഖലയ്ക്ക് പോലും വലിയ കയ്യഴിഞ്ഞ് സഹായിക്കുന്ന, ചരിത്രത്തിൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഒരിക്കലും അവിടെയുള്ള വനവാസി ഊരുകളിലേക്ക് നല്ലൊരു വഴിയോ വെളിച്ചമോ പോലും ഇല്ലാതെ ഞങ്ങൾ ദുരിതം അനുഭവിക്കുന്ന കാഴ്ച നമ്മൾ Janam TV തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടേക്ക് റോഡായിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് അട്ടപ്പാടിയിലെ ഒരു ഊരിലേക്ക് പ്രധാനമന്ത്രിയുടെ ജൻജതി ആദിവാസി
ശരി, ഏതായാലും അരുണിലേക്ക് മറ്റ് പ്രതിനിധികളിലേക്ക് തിരികെ എത്താം. എല്ലാവരും പറയുന്നത് പോലെ തന്നെ, പറഞ്ഞതുപോലെ തന്നെ വലിയ ആവേശത്തിലാണ് പുലർച്ചെ മുതൽ തന്നെ അവിടെ എത്തിച്ചേർന്ന് പ്രധാനമന്ത്രി Narendra Modi യെ ഒന്ന് കാണാൻ വേണ്ടി ആൾക്കാർ ഇപ്പോൾ തന്നെ അവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 8 മണി ആയതേ ഉള്ളൂ. 10:15 പ്രധാനമന്ത്രി അവിടേക്ക് എത്തിച്ചേരുക. അപ്പോഴേക്കും ഒരു ജനസാഗരമായി Palakkad നഗരം മാറും എന്ന കാര്യത്തിൽ സംശയമില്ല.